നമസ്കാരം. നമ്മുടെ രാജ്യത്തിൻ്റെ, ഏതൊരു രാജ്യത്തിൻ്റെ ആയാലും പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സാണ് നികുതി, ടാക്സ് എന്ന് പറയുന്നത്. നിരവധി ടാക്സുകളുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഇൻകം ടാക്സ്, സെയിൽസ് ടാക്സ്, അങ്ങനെ ടാക്സുകളുടെ ഇപ്പോൾ GST സംവിധാനം വഴി പുതിയ ഒരു ക്രമമനുസരിച്ചാണ് ഇപ്പോൾ നികുതി ഈടാക്കുന്നത് സാധനങ്ങൾക്കും മറ്റും. GST വന്നപ്പോഴൊക്കെ വലിയ തോതിലുള്ള എതിർപ്പുകളുണ്ടായി. പക്ഷേ GST ആണ് ശരിയായ രീതിയിലുള്ള ശാസ്ത്രീയമായ നികുതി കണക്കാക്കുന്ന രീതി എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. നമ്മുടെ രാജ്യത്തെ നികുതിദായകരുടെ എണ്ണം കൂടുന്നുണ്ട്. ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ട് നികുതിദായകരുടെ എണ്ണം കൂടുന്നുണ്ട്. അതിൽ 1 കോടിയിലധികം രൂപ വാർഷിക വരുമാനമുള്ള നികുതിദായകരുടെ എണ്ണത്തിൽ വളരെ വലിയ വർധനമാണ് രേഖപ്പെടുത്തിയത്. അതായത് നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ചും യുവാക്കൾ, പുതിയ സംരംഭകർ, അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർ, അങ്ങനെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് പുതിയ പുതിയ ആളുകൾ കടന്നു വന്നിരിക്കുന്നു. അവരൊക്കെ വാർഷിക വരുമാനം 1 കോടിയിലധികം രൂപ നേടുന്നു. അതനുസരിച്ചുള്ള നികുതി രാജ്യത്തിന് കിട്ടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തിന് നികുതി ദായകരുടെ എണ്ണം കൂടുമ്പോൾ തീർച്ചയായിട്ടും നികുതി കൂടുതൽ കിട്ടും. അതൊരു സ്വാഭാവികമായ കാര്യമാണ്. ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഏതാണ്ട് 15%-ലധികം ഈ 1 കോടിയിലധികം രൂപ വരുമാനമുണ്ടാക്കുന്ന ആളുകളുടെ, അതായത് നികുതിദായകരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ വിശദമായ കണക്കുകളാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ പ്രതിവർഷം 1 കോടിയിലധികം രൂപ വരുമാനമുള്ളവരുടെ എണ്ണം 15% വർദ്ധിച്ചതായിട്ടാണിപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ വ്യക്തമാക്കുന്നത്. 2023 ഡിസംബർ 31 വരെയുള്ള കണക്കനുസരിച്ച് പ്രതിവർഷം 1 കോടിയിലധികം വരുമാനമുള്ള 2,16,217 ആളുകളുണ്ട് എന്നാണ് ഇന്നലെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞത്. നികുതിദായകരുമായി ബന്ധപ്പെട്ട കണക്കുകൾ പരിശോധിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതായത് 2023-24 മൂല്യനിർണ്ണയ വർഷം, അസസ്മെന്റ് ഇയർ എന്ന് പറയും. ഈ വർഷത്തെ ആദായ നികുതി റിട്ടേണുകൾ വിലയിരുത്തിയ ശേഷമാണ് കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ നികുതിദായകരായ പുതിയ ആളുകൾ, 1 കോടിയിലധികം രൂപ വരുമാനമുള്ള നികുതിദായകർ, പുതിയ നികുതിദായകരുടെ എണ്ണം കണക്കാക്കിയത് അവർ അടച്ച നികുതി, അതായത് അവർ ഇൻകം ടാക്സ് വിഭാഗത്തിന് കൊടുത്ത റിട്ടേണുകളുടെ ആ ഒരു അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയത്. 2022-23 മൂല്യനിർണ്ണയ വർഷത്തിൽ 1 കോടിയിലധികം വരുമാനമുള്ള നികുതിദായകരുടെ എണ്ണം 1,87,905 ആയിരുന്നു. 2021-22 വർഷത്തിൽ ഇത് 1,27,256 ആയിരുന്നു. ഈ കാലയളവിൽ 1 കോടിയിലധികം വരുമാനമുള്ളവരുടെ എണ്ണത്തിൽ 16% വർധനവാണ് രേഖപ്പെടുത്തിയത്. പ്രൊഫഷണൽ വരുമാനമായി 1 കോടിയിലധികം രൂപ ലഭിക്കുന്ന വ്യക്തികൾ 12,218 പേരാണെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. 23-24 മൂല്യനിർണ്ണയ വർഷത്തെ കണക്കാണ് ഇത്. കഴിഞ്ഞ വർഷം ഇത് 10,528-ഉം 2019-20 വർഷത്തിൽ ഇത് 6,555-ഉമായിരുന്നു. ആദായ നികുതി റിട്ടേണുകൾ മുൻകൂട്ടി സമർപ്പിക്കൽ പദ്ധതി, അതുപോലെ പുതിയ ഫോം 26 ASന്റെ ഫയൽ ചെയ്യൽ, വ്യക്തിഗത ആദായ നികുതി ലളിതമാക്കൽ, സ്രോതസ്സിൽ നിന്ന് കിഴിവാക്കിയ നികുതിയുടെ വ്യാപ്തി വിപുലീകരിക്കൽ എന്നിവ ഉൾപ്പെടെയാണ് നികുതിദായകരുടെ എണ്ണം കണക്കാക്കുന്നത്. ഇതൊക്കെ കണക്കാക്കിയാണ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ആദായ നികുതി വലയത്തിലേക്ക്, അതായത് ആദായ നികുതി പരിധിയിലേക്ക് ഇതുപോലെ ആളുകളെ കൊണ്ടുവരുന്നതിന് വലിയ തുക പിൻവലിക്കൽ, വിദേശ പണമടയ്ക്കൽ, ആഡംബര കാർ വാങ്ങൽ, ഇ-കൊമേഴ്സ് പങ്കാളികൾ, സാധനങ്ങൾ വിൽക്കൽ, സ്ഥാവര വസ്തു സമ്പാദനം, വാങ്ങൽ എന്നിവ ഉൾപ്പെടെയുള്ള പരിപാടികളും കാര്യങ്ങളിലുമൊക്കെ ഏർപ്പെടുന്നവരാണ് ഇത്തരത്തിൽ 1 കോടിയിലധികം രൂപ വാർഷിക വരുമാനമുള്ളവരായി മാറുന്നത്. അപ്പോൾ ഇതിനൊക്കെ കൂടി, ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൂടി അവർ നയിക്കുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ തോതിലുള്ള നികുതി വരുമാനമാണ് സർക്കാരിലേക്ക് എത്തുന്നത് എന്ന കാര്യമാണ് ഇപ്പോൾ മന്ത്രി രാജ്യസഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്, അതിൻ്റെ കൃത്യമായ കണക്കുകൾ സഹിതം. അതായത് ഇന്ത്യ പുരോഗതിയുടെ മറ്റൊരു മേഖലയിലേക്ക് കൂടി കടക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, സാധാരണക്കാർക്കുള്ള വികസനം, പാവപ്പെട്ടവന്, അതുപോലെ അസംഘടിതർക്ക്, സ്ത്രീകൾക്ക്, ഇവരിലേക്കൊക്കെ വികസനം കടന്നു ചെല്ലുമ്പോൾ പുതിയ പരിപാടികളിലൂടെ, പദ്ധതികളിലൂടെ, പുതിയ സ്റ്റാർട്ടപ്പുകളിലൂടെ, പുതിയ സംരംഭങ്ങളിലൂടെ ഒരു പുതിയ തലമുറ വരുന്നുണ്ട്. 1 കോടിയിലധികം രൂപ വാർഷിക വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് സർക്കാരിലേക്ക് അതിൻ്റെ നികുതി കൃത്യമായി അടച്ചുകൊണ്ട്, സർക്കാരിൻ്റെ നികുതി വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ നികുതി പിരിവ് കൂടുതൽ സാധ്യമാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തിന് ബലമായി നിന്നുകൊണ്ട് ഒരു തലമുറ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായ കണക്കാണ് ഇത്. ഈ 15-16 ശതമാനത്തിലധികം വർധന ഈ 5 വർഷം കൊണ്ട് ഉണ്ടായത്. തീർച്ചയായിട്ടും അത് വലിയൊരു വർധന തന്നെയാണ്. ആഗോളതലത്തിൽ കണക്കാക്കുമ്പോൾ, ആഗോള സാമ്പത്തിക നിലവാരം കണക്കാക്കുമ്പോൾ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇത്രയും വലിയ വർധന, പ്രത്യേകിച്ചും പുതിയ സംരംഭങ്ങൾ തുടങ്ങിയതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വയം സംരംഭങ്ങൾ തുടങ്ങുന്നു, സ്വയം ആർജിക്കുന്ന ആ ഒരു കഴിവ് കൊണ്ട് നേടുന്ന ആ ഒരു വരുമാനം, അത് ഇന്ത്യൻ യുവജനതയെ മുമ്പോട്ട് നയിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ കണക്കുകൾ. അതായത് കൂടുതൽ നമ്മൾ പുരോഗതിയിലേക്ക് നമ്മുടെ പുതിയ തലമുറ കൂടി, വരും തലമുറ കൂടി എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു കോടിയിലധികം രൂപ വാർഷിക വരുമാനമുള്ള ആളുകളുടെ എണ്ണം ഇനിയും കൂടും. ഈ 5 വർഷം കൊണ്ട് 16% കൂടിയെങ്കിൽ ഇനി അടുത്ത 5 വർഷം കൊണ്ട് ബാക്കി 30%-ഓ 40%-ഓ എത്താം. അങ്ങനെയാണ് പഠനങ്ങൾ വെളിവാക്കുന്നത്. അപ്പം പുതിയൊരു പുരോഗതിയുടെ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. കൃത്യമായ കണക്കുകളാണ് പറഞ്ഞത്, ഒരു പാർലമെന്റിൽ അവതരിപ്പിച്ച കണക്കാണ് പറഞ്ഞത്. ഇത് എണ്ണത്തിലെ ക്രമമായ വർധന, അത് ഇങ്ങനെ വേണമെങ്കിൽ കണക്കാക്കാം. 2019 ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 2019-20 വർഷം 1,09,707 പേരാണ് 1 കോടി കടന്ന നികുതിദായകർ. 20-21 വർഷം 1,19,232, 21-22 വർഷം 1,27,256, 22-23 വർഷം 1,87,905, 23-24 വർഷം 2,16,217 എന്നിങ്ങനെയാണ് ഈ ഒരു കണക്ക് വരുന്നത്. മധ്യവർഗ വരുമാനക്കാർ കൂടുതൽ വരുമാന മാർഗങ്ങളിലേക്ക് എത്തുകയാണ്. മാർഗങ്ങൾ സ്വീകരിച്ച് ഇതുപോലെയുള്ള 1 കോടിയിലധികം രൂപ വിറ്റുവരവുള്ള കമ്പനികൾ തുടങ്ങുന്നു. അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ട് ആളുകൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകടമായ ലക്ഷണമാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.